ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പുണ്യങ്ങൾ പൂക്കുന്ന നല്ല നാളുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഈ നോമ്പുകാലം പുണ്യങ്ങളിൽ വളരണമെന്ന് തിരുസഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന പുണ്യം ദാനധർമ്മം എന്നതിനെ കുറിച്ചിട്ടാണ്. നിയമാവർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. ദരിദ്രന്റെ കണ്ണുനീർ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുമ്പോൾ അത് നിനക്ക് പാപമാകാതിരിക്കാൻ വേണ്ടി നീ ഉദാരമായി കൊടുക്കണമെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സ്നേഹവും ഒക്കെ മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്ന ഒരു ദൈവിക പുണ്യമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ അത് അപരനിലെ ദൈവത്തിനാണ് കൊടുക്കുന്നത് എന്ന ആത്യന്തികമായ ചിന്തയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടല്ലേ ഈശോ പറയുന്നുണ്ട്, നീ ചെറിയവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മൾ ദാനം കൊടുക്കുമ്പോൾ അത് ഈശോയ്ക്കാണ്, ദൈവത്തിനാണ് കൊടുക്കുന്നത്. എൻ്റെ ഒരു സ്വാർത്ഥതയുടെ ലോകത്ത് നിന്ന് അപരൻ്റെ വേദനയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എന്നെ പ്രാപ്തനാക്കുന്ന ഒരു പുണ്യമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. ഈ ദാനം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഈശോ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ദാനം ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ നിനക്ക് പ്രതിഫലം കിട്ടുകയില്ലെന്ന് തന്നെ പറയുന്നത്. ഈ ലോകത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പോലും ദൈവത്തിൻ്റെ പക്കൽ പ്രതിഫലമുണ്ടെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളാകുക, ദൈവത്തിൻ്റെ പാദങ്ങളാകുക, ദൈവത്തിൻ്റെ ഹൃദയമാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് നമ്മെ പ്രാപ്തമാക്കുന്ന വലിയ പുണ്യമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. വിശുദ്ധ മദർ തെരേസയുടെ ജീവചരിത്രം എഴുതിയ നവീൻ ചൗള ഒരിക്കൽ മദർ തെരേസയെക്കുറിച്ച് പറയുകയുണ്ടായി, മദർ പലർക്കും ദൈവമായിരുന്നു. വിശക്കുന്നവർക്ക് അവൾ അപ്പമായി മാറി, രോഗികൾക്ക് മരുന്നായി മാറി, വസ്ത്രമില്ലാത്തവർക്ക് മദർ വസ്ത്രമായി മാറി. അതിലുപരി സ്നേഹം വിളമ്പുന്ന ഒരു വി വിളമ്പുകാരിയായി മദർ മാറിയെന്ന്. ക്രൈസ്തവ ജീവിതം നമുക്കെല്ലാം ദൈവം ദാനമായി നൽകിയതാണ്. അതുകൊണ്ടല്ലേ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ദാനമായി കിട്ടി, ദാനമായി തന്നെ കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ വിശുദ്ധിയിലും പുണ്യങ്ങളിൽ, ദൈവിക പുണ്യങ്ങളിലും വളരാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.